യാക്കോബ് നബി അലൈഹിസ്സലാം പ്രിയപ്പെട്ട ഇസ്ഹാഖ് നബിയുടെ മോനാണല്ലോ. ഇസ്ഹാഖ് നബി ആരാണ്? ഇബ്രാഹിം നബിയുടെ മോനാണ്. ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്ഹാഖ് നബിയുടെ മകൻ യാക്കോബ് നബി. യാക്കോബ് നബിയുടെ പേര് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്നാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഹിബ്രു ഭാഷയാണ്. പ്രിയപ്പെട്ടവരെ, അതിനെ അറബിയിൽ മീൻ ചെയ്യുമ്പോൾ, അറബിയിലേക്ക് അതിനെ അർത്ഥം വെക്കുമ്പോൾ അബ്ദുള്ള എന്നാണ്. അദ്ദേഹത്തിന്റെ പേര് ഇസ്രായേൽ എന്നാണ്. പന്ത്രണ്ട് മക്കളാണ്. അതിൽ ഒരു മോന്റെ പേര് യഹൂദ എന്നാണ്. ആ മകന്റെ പരമ്പരയിലാണ് യഹൂദികൾ ഉണ്ടായത്, ജൂതന്മാരുണ്ടായത്. സഹോദരങ്ങളെ, പന്ത്രണ്ട് മക്കളുടെ പരമ്പരയ്ക്കാണ് ബനു ഇസ്രായേൽ എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ യാക്കൂബ് നബിയുടെ മക്കളെന്നാണ് അർത്ഥം. ഈ യാക്കൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞത്, നിങ്ങൾ നിരാശപ്പെടേണ്ട. എന്തിന് നിങ്ങൾ നിരാശപ്പെടണം? ഇതാരോടാ പറഞ്ഞത് സഹോദരങ്ങളെ? ഇന്നും ഫലസ്തീന്റെ മണ്ണിൽ പെടഞ്ഞു വീണ് മരിക്കുന്ന പൊന്നുമക്കളോട്, ആ പ്രിയപ്പെട്ട മക്കളോട് നമുക്ക് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടണ്ട. എന്തിനു പറയണ? ഏഷ്യാ ഭൂഖണ്ഡത്തിന്റെ, ഇന്ത്യ മഹാരാജ്യത്തിന്റെ, കേരള സംസ്ഥാനത്തിന്റെ കൊല്ലം ജില്ലയിലെ തേവലക്കരയിലുള്ള നമ്മൾ ആരോടാ പറയേണ്ടത്? അങ്ങ് പശ്ചിമേഷ്യയിലെ അങ്ങ് പശ്ചിമേഷ്യയിലെ ഖുദ്സിന്റെ മക്കളോടാണോ നിരാശപ്പെടണ്ടെന്ന് പറയേണ്ടത്? പൊന്നു സഹോദരങ്ങളെ, ഈ ഇന്ത്യയിലുള്ള മുഴുവൻ മനുഷ്യന്റെയും ഈമാൻ ഒരു കോണിലെടുത്തു വെച്ചിട്ട് ഫലസ്തീനിലെ ഒരു പൊന്നുമോന്റെ ഈമാൻ എടുത്തൊരു തട്ടിൽ വെച്ചാ ഫലസ്തീനിയായ പൊന്നുമോന്റെ ഈമാനല്ലേ വലിപ്പം കൂടുക. നമുക്കെന്ത് ഈമാനിരിക്കുന്നു ചെറുപ്പക്കാരാ? മോർച്ചറിയിലേക്ക് കടന്നു വന്ന് പതിനൊന്ന് കുടുംബത്തിലെ പതിനൊന്ന് പേര് രക്തസാക്ഷികളായി കിടക്കുകയാ. പതിനൊന്ന് പേര് മക്കളടക്കം, കുരുന്നുകളടക്കം, വൃദ്ധരടക്കം, സ്ത്രീകളടക്കം, കൂടെ പറപ്പുകളടക്കം പതിനൊന്ന് പേര് കുടുംബത്തിൽ നിന്ന് മോർച്ചറിയിൽ കിടക്കുകയാണ്. അവരുടെ പലരുടെയും ശരീരത്തിന്റെ പാർട്സുകളില്ല, പലരുടെയും തലച്ചോറില്ല, പലരുടെയും കണ്ണുകളില്ല. പതിനൊന്ന് ബോഡിയുടെ മുമ്പിലും മയ്യത്തിന്റെ ശക്തി രക്തസാക്ഷികളുടെ ജനാസയുടെ മുമ്പിൽ വന്നപ്പോ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർ കെട്ടിപ്പിടിച്ചിട്ട് ആശ്വസിപ്പിക്കുമ്പോൾ പതിനൊന്ന് പേര് നഷ്ടപ്പെട്ടു പോയ കുടുംബത്തിലെ അവസാനത്തെ കണ്ണിയായ ഫലസ്തീനി യുവാവ് പറഞ്ഞതെന്തെന്നറിയോ? എന്നെ നിങ്ങൾ എന്തിനാ ആശ്വസിപ്പിക്കുന്നത്? അള്ളാന്റെ മാർഗത്തിൽ ആദ്യമായി രക്തസാക്ഷിയായത് ഇവരല്ലല്ലോ, അവസാനമായി രക്തസാക്ഷികളാകുന്നതും ഇവരല്ലല്ലോ. സഹോദരങ്ങളെ, ഈമാന്റെ മുമ്പിൽ പകച്ചു പോവുകയാ. ആറോ ഏഴോ വയസ്സുള്ള പൊന്നുമോനെ ആശുപത്രിയിൽ കൊണ്ടുവന്ന് ജൂത പരിശകളുടെ ഇസ്രയേലിന്റെ വെടിയേറ്റിട്ട് ശരീരത്തിന്റെ ഭാഗങ്ങൾ തെറിച്ചുപോയ പൊന്നുമോന്റെ കാല് സ്റ്റിച്ചിടാൻ സഹോദരങ്ങളെ, വിദ്യുച്ഛക്തി വിലക്കിയിരിക്കുന്ന ഗസയിലെ അൽഷിഫ ഹോസ്പിറ്റലിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന ആ പൊന്നുമോനെ ആശുപത്രിയിലെടുത്ത് കിടത്തിയിട്ട് സ്റ്റിച്ചിടാൻ വെട്ടമില്ലാത്തതിന്റെ പേരിൽ മൊബൈലിലെ വെട്ടമടിച്ചിട്ട് ആ പ്രിയപ്പെട്ട പൊന്നുമോന്റെ കാലിൽ സ്റ്റിച്ചിടുകയാണ്. അനസ്തേഷ്യയില്ല, അനസ്തേഷ്യക്ക് മരുന്ന് അവിടെ ഇരിക്കുന്നു. മുഴുവൻ മരുന്ന് കൊണ്ടുവരുന്ന വാഹനങ്ങളെയും അതിർത്തിയിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഈ ലോകം കണ്ട ഏറ്റവും വലിയ തീവ്രവാദികളായ വർഗീയവാദികളായ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മരുന്നോ ഭക്ഷണമോ കൊണ്ടുപോകാൻ അനുവദിക്കാതെ അതിർത്തികളിൽ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അനസ്തേഷ്യ ചെയ്യാൻ പറ്റുന്നില്ല. ആ പൊന്നുമോന്റെ കാലിലേക്ക് ഇങ്ങനെ കത്രിക വെച്ചിട്ട് കാലിന്റെ തൊലി ഇങ്ങനെ കട്ട് ചെയ്യുകയാ. ഞാൻ ചോദിക്കട്ടെ, തേവലക്കരയിലെ പേറ്റുനോവറിഞ്ഞ ഉമ്മയോട് ചോദിക്കുകയാ, നിന്റെ മോന് ഒരു ചെറിയ പനി വന്നപ്പോ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, കരുനാഗപ്പള്ളി താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, നിന്റെ തോളത്ത് കിടത്തിയിട്ട് അവന്റെ ബട്ടക്സിൽ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പൊന്നുമോന്റെ ബട്ടക്സിൽ ഇഞ്ചക്ഷൻ എടുക്കാൻ സിറിഞ്ച് വെക്കുമ്പോൾ, സൂചി വെക്കുമ്പോ ആദ്യം കരയുന്ന നീയല്ലേ പ്രിയപ്പെട്ട പെങ്ങളെ? പ്രിയപ്പെട്ട വാപ്പാക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല ഒരു ഇഞ്ചക്ഷന്റെ കഥയാ. പൊന്നുമോന്റെ തൊലി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ആ പൊന്നുമോന്റെ മാംസങ്ങൾ ചേർത്ത് വെച്ചിട്ട് തുന്നിച്ച് തുന്നിത്തയ്ക്കുമ്പോൾ അനസ്തേഷ്യ ഇല്ലാത്ത പച്ച ശരീരത്തിലെ കീറുന്ന രംഗം കണ്ടിട്ട് ലോക മനസാക്ഷി മുഴുവനും പൊട്ടിക്കരഞ്ഞപ്പോഴും ബെഡിൽ കിടന്നുകൊണ്ട് ആറു വയസ്സുകാരൻ ഓതുകയാണ്, വഖലാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാനാ. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തോതിയിട്ട് ആ മകൻ ഇങ്ങനെ കിടക്കുകയാണ്. കരച്ചിലില്ല, നിലവിളിയില്ല. പറയാൻ പറ്റുമോ തേവലക്കരയിൽ ഒരു പെണ്ണിന് തന്റെ മകൻ ഇങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. സഹോദരങ്ങളെ, ചിന്തിക്കണം. നമ്മൾ വീട് മുഴുവനും നഷ്ടപ്പെട്ട്, വീട് മുഴുവനും നഷ്ടപ്പെട്ട്, സ്വത്ത് മുഴുവനും നഷ്ടപ്പെട്ട് നമുക്ക് വീണ്ടെടുക്കാം. പക്ഷേ ചതഞ്ഞരഞ്ഞ് കിടക്കുന്ന ആ പാവപ്പെട്ട പൊന്നുമക്കളുടെ ബോഡി എടുക്കാൻ പറ്റാതെ സങ്കടപ്പെടുമ്പോഴും ബ്രിട്ടൻ കൊണ്ടുവന്ന് ആയുധങ്ങൾ കൊടുക്കുകയാ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നു, ഞങ്ങൾ ഇസ്രയേലിനോടൊപ്പമാണ്. സഹോദരങ്ങളെ, അതുപോലെ തന്നെ പല രാജ്യങ്ങളും എത്രത്തോളം എന്ന് ചോദിച്ചാൽ വളരെ പ്രതീക്ഷയോടെ ലോകം കണ്ട ഏറ്റവും വലിയ വംശവെറിയനായ ഡൊണാൾഡ് ട്രംപിന് ശേഷം അമേരിക്കയുടെ പ്രസിഡന്റായി വൈറ്റ് ഹൗസിന്റെ അധിപനായി ജോസഫ് ബൈഡൻ എന്ന ജോ ബൈഡന് കടന്നു വന്നപ്പോ ലോകം മുഴുവനും പ്രതീക്ഷയോടെ നോക്കിക്കണ്ടു. ഇനി അവിടെ ഏതാനും ചില ആളുകൾ ഇത്രയും നാള് ഭരണം നടത്തിയിട്ട് അവരിൽ നിന്ന് സ്വജനപക്ഷപാതമല്ലാതെ മറ്റൊന്നും കാണാത്തപ്പോ ഇയാളെങ്കിലും കരുണ കാണിക്കുമെന്ന് ചിന്തിച്ചപ്പോൾ സഹോദരങ്ങളെ, ക്രിസ്ത്യാനിയായ ജോ ബൈഡൻ വന്നിട്ട് ജൂതനായ ആ മനുഷ്യന്റെ മുമ്പിൽ, ജൂതനായ ബെന്യാമിൻ നെതന്യാഹുവിന്റെ മുമ്പിൽ വന്നിട്ട് പറയുകയാണ്, ഞാനും ഒരു സയണിസ്റ്റാണ്, ഞാനും ഒരു സയണിസ്റ്റാണ്. സഹോദരങ്ങളെ ചിന്തിക്കണം, ലോകത്തെ മുഴുവൻ മച്ചമ്പിമാരും അവർക്ക് അനുകൂലമാണ്. ഫലസ്തീന്റെ പൊന്നുമക്കൾ എവിടെ പോകാനാണ്? ഇസ്രയേലിൽ ഇരിക്കുന്ന ജൂതന്മാരുണ്ടല്ലോ, അവർക്ക് ഇരട്ട പൗരത്വമാണ്, രണ്ട് രണ്ട് പാസ്പോർട്ടാണ് അവർക്കുള്ളത്. എവിടെ വേണോ എപ്പോഴും വേണോ പോകാം. പക്ഷെ ഫലസ്തീൻ മക്കളുടെ കാര്യം എന്റെ സഹോദരങ്ങളെ സങ്കടക്കടലിലാണ്. അവരോട് ആരാണ് പറയുക നിങ്ങൾ നിരാശപ്പെടരുതെന്ന്? അവർക്ക് നിരാശയില്ല, അവർക്ക് നിരാശയില്ല. പതിനാല് പതിനാറ് വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ അള്ളാഹു മക്കളെ കൊടുക്കാത്ത ദമ്പതിമാര് പതിനാറ് വർഷം കഴിഞ്ഞ് തന്റെ പള്ളയിൽ ഒരു ചെറിയ അനക്കം വന്നപ്പോ തനിക്ക് അള്ളാഹു ഒരു കുഞ്ഞിനെ തന്നെന്ന് മനസ്സിലാക്കിയപ്പോൾ, പ്രിയപ്പെട്ട സഹോദര, അടിവരയിട്ടുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒമ്പത് മാസം പത്ത് ദിവസം കഴിഞ്ഞ് പ്രസവിച്ച പൊന്നുമോള്, ആ പ്രിയപ്പെട്ട ഭാര്യ നോക്കുമ്പോൾ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് കൺമണികളെ അള്ള കൊടുത്തത്. പതിനാറ് വർഷക്കാലം മക്കളില്ലാതിരുന്നു, അവസാനം നാല് കൺമണികളെ കൊടുത്തു. എത്ര സന്തോഷത്തോടെ നാല് പൊന്നുമക്കളെ എടുത്ത് അമ്മിഞ്ഞ കൊടുത്തു. സ്തനപാനം നടത്തി വാപ്പയ്ക്ക് സന്തോഷത്തിന് അതിരുകളില്ല. നാലു മക്കളാണ് കുടുംബത്തിൽ കടന്നു വന്നത്. പക്ഷേ അതെത്ര നാള് നീണ്ടു നിന്നു സഹോദരാ? ബെന്യാമിൻ നെതന്യാഹുവിന്റെ ഇസ്രയേലിന്റെ ഇരുളിന്റെ സന്തതികൾ ആ നാല് മക്കളെയും ബോംബിട്ട് കൊന്നില്ലേ? എത്ര എത്ര പറയാനറയ്ക്കുന്ന ഏഴാം തീയതിക്ക് ശേഷം നടന്ന ഒരൊറ്റ കലാപങ്ങളും രണ്ടായിരത്തോളം വരുന്ന കുഞ്ഞുമക്കൾ പിടഞ്ഞു വീണത്, പതിനയ്യായിരത്തോളം വരുന്ന ഫലസ്തീനികൾ മരിച്ചപ്പോ അതിൽ രണ്ടായിരം കുഞ്ഞുങ്ങളാണ്. എന്ത് ചെയ്തിട്ടാ യാക്കോബ് നബി അലൈഹിസ്സലാം തന്റെ മക്കളോട് പറഞ്ഞത്? മക്കളെ, ലാ തൈഅസൂ മിൻ റൗഹില്ലാ, ദുനിയാവിൽ എന്ത് നഷ്ട കഷ്ടങ്ങൾ വന്നാലും നിങ്ങൾ അള്ളാന്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശപ്പെടരുതേ. അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. മക്കൾ മരണപ്പെട്ടു പോകാം, സമ്പത്ത് മുഴുവനും കൊള്ളയടിക്കപ്പെടാം, വീട് നശിച്ചു പോകാം. സഹോദര, ആ സമയത്ത് നമ്മുടെ മനസ്സിൽ വരേണ്ടത് അള്ള സൃഷ്ടിച്ചത് തന്നെ ക്ലേശത്തിലാണ്. പക്ഷെ നീ നിരാശപ്പെടരുത്. കാരണം അള്ള പറഞ്ഞു, ലാ തൈഅസൂ മിൻ റൗഹില്ലാ, അള്ളാന്റെ കരുണയിൽ നിന്ന് നിരാശപ്പെടരുത്. കാരണം എന്തെന്നറിയോ? അള്ളാഹു തിരിച്ചു തരും, തിരിച്ചു തരും അള്ളാഹു. യാക്കോബ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു യൂസുഫ് എന്ന മോനെ തിരിച്ചു കൊടുത്തു, ബിന്യാമിൻ എന്ന മോനെ തിരിച്ചു കൊടുത്തു അല്ലേ? എങ്ങനാ തിരിച്ചു കൊടുത്തത്? പൊട്ടക്കിണറ്റിൽ വിവസ്ത്രനായി വീണുപോയ ഒരു ചെറിയ ബാലനായിട്ടാണോ? അല്ല. ഈജിപ്ത് എന്ന് പറയുന്ന പ്രതിസ ഈജിപ്ത് എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ആ പ്രവിശ്യയുടെ ആ രാജ്യത്തിന്റെ ഏറ്റവും വലിയ രാജാവായി അവരോധിക്കപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ആ കൊട്ടാരത്തിന്റെ സിംഹാസനത്തിന്റെ മുമ്പിൽ ചെന്നിട്ട് യാക്കോബ് നബി അലൈഹിസ്സലാം കണ്ണു തള്ളി നിൽക്കുക, എന്റെ മോൻ യൂസുഫാണോ ഈ നിൽക്കുന്നത്?
എന്താ ഇതിന് കാരണം?
എന്താ ഇതിന് കാരണം?
നിരാശയില്ലായിരുന്നു.
നിരാശയില്ലായിരുന്നു.
അത് നിരാശപ്പെടാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്നറിയാം?
അത് നിരാശപ്പെടാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്നറിയാം?
ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
എന്തെങ്കിലും പരീക്ഷണം അള്ളാഹു തന്ന പതിനായിരം പേരെടുത്ത് പറഞ്ഞു നടക്കും.
എന്തെങ്കിലും പരീക്ഷണം അള്ളാഹു തന്ന പതിനായിരം പേരെടുത്ത് പറഞ്ഞു നടക്കും.
അള്ളാഹ്ക്കത് ഇഷ്ടമല്ല.
അള്ളാഹ്ക്കത് ഇഷ്ടമല്ല.
അള്ളാഹ് പരീക്ഷണം മാറ്റൂല, പരീക്ഷണം അള്ളാഹ് മാറ്റി തരൂല.
അള്ളാഹ് പരീക്ഷണം മാറ്റൂല, പരീക്ഷണം മാറ്റി തരൂല.
ആരോടും അത് പറയരുത്.
ആരോടും അത് പറയരുത്.
ഒരു ഖുദ്സിയായ ഹദീസിൽ കാണാം, അള്ളാഹ് പറയുന്നു, എടാ ഞാൻ അവന് എനിക്ക് എന്തുമാത്രം ധിക്കാരം പ്രവർത്തിക്കുന്നു, ഞാൻ പറഞ്ഞതിന് വിരുദ്ധമായി അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഒരു ഖുദ്സിയായ ഹദീസിൽ കാണാം, അള്ള പറയുന്നു, എടാ ഞാൻ അവന് എനിക്ക് എന്തുമാത്രം ധിക്കാരം പ്രവർത്തിക്കുന്നു, ഞാൻ പറഞ്ഞതിന് വിരുദ്ധമായി അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
പക്ഷെ ഞാൻ എൻ്റെ മുഖറബീങ്ങളായ മലായിക്കത്തുകളോട് പോലും പറഞ്ഞിട്ടില്ല.
പക്ഷെ ഞാൻ എന്റെ മുഖറബീങ്ങളായ മലായിക്കത്തുകളോട് പോലും പറഞ്ഞിട്ടില്ല.
അള്ള പറയാൻ, കള്ള് കുടിക്കല്ലേ എന്ന് പറഞ്ഞ് അവൻ കള്ളേ കുടിക്കൂ, പലിശ വാങ്ങലെന്ന് പറഞ്ഞ് പലിശേ വാങ്ങൂ, എന്ത് ഞാൻ ചെയ്യരുതെന്ന് പറഞ്ഞു അതൊക്കെ അവൻ ചെയ്യും, എന്ത് ചെയ്യാൻ പറഞ്ഞു അതൊക്കെ അവന് വെപ്രാളമാണ് ചെയ്യാൻ.
അള്ള പറയാൻ, കള്ള് കുടിക്കല്ലേ എന്ന് പറഞ്ഞ് അവൻ കള്ളേ കുടിക്കൂ, പലിശ വാങ്ങലെന്ന് പറഞ്ഞ് പലിശേ വാങ്ങൂ, എന്ത് ഞാൻ ചെയ്യരുതെന്ന് പറഞ്ഞു അതൊക്കെ അവൻ ചെയ്യും, എന്ത് ചെയ്യാൻ പറഞ്ഞു അതൊക്കെ അവന് വെപ്രാളമാണ് ചെയ്യാൻ, സക്കാത്ത് കൊടുക്കാൻ, ഹജ്ജിന് പോകാൻ, നോമ്പ് പിടിക്കാൻ, നിസ്കരിക്കാൻ, വഅള് കേൾക്കാൻ പറയും, ഇതൊക്കെ അവന് സങ്കടമാണ്.
സക്കാത്ത് കൊടുക്കാൻ, ഹജ്ജിന് പോകാൻ, നോമ്പ് പിടിക്കാൻ, നിസ്കരിക്കാൻ, വഅള് കേൾക്കാൻ പറയും, ഇതൊക്കെ അവന് സങ്കടമാണ്. എന്നാ പിന്നെ ദഫ് വെച്ച് നോക്ക്, എന്നാ പിന്നെ ഗാനമേള വെച്ച് നോക്ക്, ക്യൂപുട്ടെന്നൊക്കെയാ കുത്തിയാടി പൊത്തിയാടി വരുന്നത്.
എന്നാ പിന്നെ ദഫ് വെച്ച് നോക്ക്, എന്നാ ഗാനമേള വെച്ച് നോക്ക്, കുത്തിയാടി പൊത്തിയാടി വരുന്നത്.
അള്ളാഹു അനുവദിച്ച അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്നൊക്കെ അകന്നു പോവുക.
അള്ളാഹു അനുവദിച്ച അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ അകന്നു പോവുക.
എന്നിട്ട് അള്ളാഹു ആരോടെങ്കിലും പറഞ്ഞോ?
എന്നിട്ട് അള്ളാഹു ആരോടെങ്കിലും പറഞ്ഞോ?
അള്ളാഹ് പറയുന്നു, എന്റെ മുഖറബീങ്ങളായ മലക്കുകളോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ അവനൊരു പനിയോ തലവേദനയോ കൊടുത്താൽ ലോകം മൊത്തം അറിയും.
അള്ളാഹ് പറയുന്നു, എന്റെ മുഖറബീങ്ങളായ മലക്കുകളോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ അവനൊരു പനിയോ തലവേദനയോ കൊടുത്താൽ ലോകം മൊത്തം അറിയും.
അവ എല്ലായിടത്തും പറഞ്ഞു നടക്കാൻ.
അവ എല്ലായിടത്തും പറഞ്ഞു നടക്കുക.
ഇത് അള്ളാഹുവിന്റെ ഒരു പരാതിയാണ്.
അള്ളാഹുവിന്റെ ഒരു പരാതിയാണ്.
അങ്ങനെ പരിഭവവും പരാതിയും ജനങ്ങളോട് പറഞ്ഞു നടക്കുന്നവന് അള്ള പരീക്ഷണം മാറ്റി കൊടുക്കൂല.
അങ്ങനെ പരിഭവവും പരാതിയും ജനങ്ങളോട് പറഞ്ഞു നടക്കുന്നവന് അള്ള പരീക്ഷണം മാറ്റി കൊടുക്കൂല.
തെളിവെന്താന്നറിയോ?
തെളിവെന്താന്നറിയോ?
യാക്കൂബ് നബിയുടെ കണ്ണിന്റെ കാഴ്ച പോയല്ലോ.
യാക്കൂബ് നബിയുടെ കണ്ണിന്റെ കാഴ്ച പോയല്ലോ.
ഏതെങ്കിലും ഭാര്യ ഒളിച്ചോടി പോയതോ മരിച്ചു പോയതിന്റെ പേരിൽ ഭർത്താവിന്റെ കാഴ്ച കരഞ്ഞ് പോയിട്ടുണ്ടോ ചരിത്രത്തിൽ?
ഏതെങ്കിലും ഭാര്യ ഒളിച്ചോടി പോയതോ മരിച്ചു പോയതിന്റെ പേരിൽ ഭർത്താവിന്റെ കാഴ്ച കരഞ്ഞരഞ്ഞു പോയിട്ടുണ്ടോ ചരിത്രത്തിൽ?
ഉണ്ടോ?
ഉണ്ടോ?
വാപ്പ മരിച്ചതിന്റെ പേരിൽ ഏതെങ്കിലും മോന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ടോ കരഞ്ഞിട്ട്?
വാപ്പ മരിച്ചതിന്റെ പേരിൽ ഏതെങ്കിലും മോന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ടോ കരഞ്ഞിട്ട്?
ഇല്ല.
ഇല്ല.
ചരിത്രത്തിൽ തന്റെ പ്രിയപ്പെട്ട മകൻ നഷ്ടപ്പെട്ടു പോയ വേദനയിൽ മരിച്ചു എന്ന് ഉറപ്പായിരുന്നെങ്കിൽ യാക്കൂബ് നബി ഇത്രയും കരയില്ല.
ചരിത്രത്തിൽ തന്റെ പ്രിയപ്പെട്ട മകൻ നഷ്ടപ്പെട്ടു പോയ വേദനയിൽ മരിച്ചു എന്ന് ഉറപ്പായിരുന്നെങ്കിൽ യാക്കൂബ് നബി ഇത്രയും കരയില്ല.
മരിച്ചു എന്ന് ഈ മക്കൾ പറഞ്ഞ അന്നേ അന്നേ ഈ മക്കൾക്കൊരു സ്വഭാവമുണ്ട്.
മരിച്ചു എന്ന് ഈ മക്കൾ പറഞ്ഞ അന്നേ അന്നേ ഈ മക്കൾക്കൊരു സ്വഭാവമുണ്ട്.
എന്താണെന്നറിയോ? അന്ന് ഈ പത്തെണ്ണം തലതിരിഞ്ഞ മക്കളായിരുന്നു.
എന്താണെന്നറിയോ? അന്ന് ഈ പത്തെണ്ണം തലതിരിഞ്ഞ മക്കളായിരുന്നു, രണ്ടെണ്ണം നല്ലതുള്ളൂ, യൂസുഫ് നബിയും ബിന്യാമീൻ നബിയും.
രണ്ടെണ്ണേ നല്ലതുള്ളൂ, യൂസുഫ് നബിയും ബിന്യാമിൻ നബിയും. ഈ പത്തെണ്ണവും കള്ള രക്തം പുരട്ടി ചെന്നായ പിടിച്ചു എന്ന് ആടിനെ അറുത്തിട്ട് യൂസുഫ് നബിയുടെ കുപ്പായത്തിൽ രക്തം പുരട്ടിയിട്ട് ഇത് യൂസുഫിനെ ചെന്നായ പിടിച്ചതാണെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞിട്ടാണ് വാപ്പാടെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് വന്നത്.
ഈ പത്തെണ്ണം കള്ള രക്തം പുരട്ടി ചെന്നായ പിടിച്ചു എന്ന് ആടിനെ അറുത്തിട്ട് യൂസുഫ് നബിയുടെ കുപ്പായത്തിൽ രക്തം പുരട്ടിയിട്ട് ഇത് യൂസുഫിനെ ചെന്നായ പിടിച്ചതാണെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞിട്ടാണ് വാപ്പാടെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് വന്നത്.
അന്ന് തുടങ്ങിയതാണ് അന്ന് തുടങ്ങിയതാണ് ഈ പരിപാടി.
അന്ന് തുടങ്ങിയതാണ്, അന്ന് തുടങ്ങിയതാണ് ഈ പരിപാടി.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ കാഴ്ച നഷ്ടപ്പെട്ടത് തന്റെ പൊന്നുമോന് യൂസുഫ് എന്ന് പറയുന്ന മകനെ നഷ്ടപ്പെട്ടതിന്റെ പേരിലാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ കാഴ്ച നഷ്ടപ്പെട്ടത് തന്റെ പൊന്നുമോന് യൂസുഫ് എന്ന് പറയുന്ന മകനെ നഷ്ടപ്പെട്ടതിന്റെ പേരിലാണ്.
മരിച്ചു എന്ന് യൂസുഫ് നബി യാക്കൂബ് നബിക്ക് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ഇത്രയും കരയൂല.
മരിച്ചു എന്ന് യൂസുഫ് നബി യാക്കൂബ് നബിക്ക് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ഇത്രയും കരയൂല.
മറിച്ച് നമ്മളങ്ങനാണല്ലോ, മകനോ മകളോ അല്ലെങ്കിൽ ബന്ധുക്കൾ ആരെങ്കിലും കടലിൽ പോയി അല്ലെങ്കിൽ കാണാതെ നഷ്ടപ്പെട്ടു, അങ്ങനെയായാൽ നമുക്ക് സങ്കടമാണ്.
മറിച്ച് നമ്മളങ്ങനാണല്ലോ, മകനോ മകളോ അല്ലെങ്കിൽ ബന്ധുക്കൾ ആരെങ്കിലും കടലിൽ പോയി അല്ലെങ്കിൽ കാണാതെ നഷ്ടപ്പെട്ടു, അങ്ങനെയായാൽ നമുക്ക് സങ്കടമാണ്.
ഇരുപത്തിനാല് മണിക്കൂർ വേദനയാണ്.
ഇരുപത്തിനാല് മണിക്കൂർ വേദനയാണ്.
അവസാനം കടപ്പുറത്തൊരു ശരീരം പൊങ്ങി, അത് മകൻ്റെതാണെന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ദിവസമേ ഉള്ളൂ കരച്ചില്.
അവസാനം കടപ്പുറത്തൊരു ശരീരം പൊങ്ങി, അത് മകന്റേതാണെന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ദിവസമേ ഉള്ളൂ കരച്ചില്.
ഇല്ലെങ്കിലോ മുന്നൂറ് ദിവസവും കരഞ്ഞ് കരഞ്ഞിരിക്കുന്നത് എവിടെയാണ് എവിടെയാണ് എവിടെയാണ്.
ഇല്ലെങ്കിലോ മുന്നൂറ് ദിവസവും കരഞ്ഞ് കരഞ്ഞിരിക്കുന്നത് എവിടെയാണ് എവിടെയാണ് എവിടെയാണ്.
യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ സങ്കടം എന്താണ്?
യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ സങ്കടം എന്താണ്?
മകൻ മരിച്ചിട്ടില്ല എന്നും ചെന്നായ പിടിച്ചിട്ടില്ല എന്നും വ്യക്തമായി അറിയുന്ന യാക്കൂബ് നബി അലൈഹിസ്സലാമിന് യൂസുഫ് നബി എവിടെയാണെന്ന് അങ്കലാപ്പാണ്.
മകൻ മരിച്ചിട്ടില്ല എന്നും ചെന്നായ പിടിച്ചിട്ടില്ല എന്നും വ്യക്തമായി അറിയുന്ന യാക്കൂബ് നബി യൂസുഫ് നബി എവിടെയാണ് അങ്കലാപ്പാണ്.
ആ വേദനയിൽ കരഞ്ഞ് കരഞ്ഞ് കാഴ്ച നഷ്ടപ്പെട്ടപ്പോ ഒരിക്കൽ യാക്കൂബ് നബിയുടെ ഒരു സഹോദരൻ വന്നിട്ട് ചോദിച്ചു, യൂസുഫേ എന്താ കാഴ്ചയൊക്കെ പോയല്ലേ?
ആ വേദനയിൽ കരഞ്ഞ് കരഞ്ഞ് കാഴ്ച നഷ്ടപ്പെട്ടപ്പോ ഒരിക്കൽ യാക്കൂബ് നബിയുടെ ഒരു സഹോദരൻ വന്നിട്ട് ചോദിച്ചു, യൂസുഫേ, എന്താ കാഴ്ചയൊക്കെ പോയല്ലേ?
അതേ സഹോദര, കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ടു.
അതേ സഹോദര, കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ടു.
എന്താ കാരണം?
എന്താ കാരണം?
എന്റെ യൂസുഫ് നഷ്ടപ്പെട്ടതിൽ ഞാൻ കരഞ്ഞതാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിഷമങ്ങളൊക്കെ സഹോദരന്റെ മുമ്പിൽ അങ്ങോട്ട് ഷെയർ ചെയ്യാൻ ചോദിച്ചു, നിന്റെ മുതുക് വളഞ്ഞു പോയതെന്താണ്?
എന്റെ യൂസുഫ് നഷ്ടപ്പെട്ടതിൽ ഞാൻ കരഞ്ഞതാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിഷമങ്ങളൊക്കെ സഹോദരന്റെ മുമ്പിൽ ഷെയർ ചെയ്യാൻ ചോദിച്ചു, നിന്റെ മുതുക് വളഞ്ഞു പോയതെന്താണ്?
മുതുക് വില്ല് പോലെ വളഞ്ഞു.
മുതുക് വില്ല് പോലെ വളഞ്ഞു.
യാക്കോബ് നബി പറഞ്ഞു, ബിന്യാമീനും കൂടെ നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റിയില്ല.
യാക്കോബ് നബി പറഞ്ഞു, ബിന്യാമീനും കൂടെ നഷ്ടപ്പെട്ടപ്പോൾ താങ്ങാൻ പറ്റിയില്ല.
അവസാനം ഞാൻ ഒരേ ഇരിപ്പ് വീട്ടിൽ ഇരുന്നിരുന്നിരുന്നിരുന്ന് എന്റെ മുതുക് വളഞ്ഞുപോയി.
അവസാനം ഞാൻ ഒരേ ഇരിപ്പ് വീട്ടിൽ ഇരുന്നിരുന്നിരുന്നിരുന്ന് എന്റെ മുതുക് വളഞ്ഞുപോയി.
ആ സമയത്ത് നസലൽ അമീനു മലക്ക് ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരിക യാക്കോബ് നബിയുടെ അടുത്ത്.
ആ സമയത്ത് നസലൽ അമീൻ ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരിക യാക്കോബ് നബിയുടെ അടുത്ത്.
എന്നിട്ട് യാക്കോബ് നബിയുടെ മുന്നിൽ വന്നപ്പോ യാക്കോബ് നബി കണ്ടു ജിബ്രീലിനെ.
യാക്കോബ് നബിയുടെ മുന്നിൽ വന്നപ്പോ യാക്കോബ് നബി കണ്ടു ജിബ്രീലിനെ.
ജിബ്രീൽ വന്നിട്ട് യാക്കോബ് നബിയോട് പറഞ്ഞു, ഇന്നല്ലാഹ യുഖ്രിഉക സലാം, അല്ലാഹു നിങ്ങൾക്ക് സലാം പറഞ്ഞിരിക്കുന്നു നബിയേ.
ജിബ്രീൽ വന്നിട്ട് യാക്കോബ് നബിയോട് പറഞ്ഞു, ഇന്നല്ലാഹ യുഖ്രിഉക സലാം, അല്ലാഹു നിങ്ങൾക്ക് സലാം പറഞ്ഞിരിക്കുന്നു നബിയേ.
സന്തോഷമായ യാക്കോബ് നബിക്ക് യാക്കോബ് നബി ചോദിച്ചു, എന്താ ജിബ്രീലേ വിശേഷിച്ച് വല്ലതും പറയാനുണ്ടോ?
സന്തോഷമായ യാക്കോബ് നബിക്ക് യാക്കോബ് നബി ചോദിച്ചു, എന്താ ജിബ്രീലേ വിശേഷിച്ച് വല്ലതും പറയാനുണ്ടോ?
ആ സമയത്ത് അല്ലാഹുവിന്റെ മലക്ക് ജിബ്രീൽ യാക്കോബ് നബിയോട് പറയുന്നു, അലാ തസ്തഹീ, നിങ്ങൾക്ക് ഉളുപ്പുണ്ടോന്ന് അല്ല ചോദിച്ചിരിക്കുകയാ.
ആ സമയത്ത് അല്ലാഹുവിന്റെ മലക്ക് ജിബ്രീൽ യാക്കോബ് നബിയോട് പറയുന്നു, അലാ തസ്തഹീ, നിങ്ങൾക്ക് ഉളുപ്പുണ്ടോന്ന് അള്ള ചോദിച്ചിരിക്കുകയാ.
നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങൾക്ക് ലജ്ജയുണ്ടോ?
ഉണ്ടോ? ലജ്ജയുണ്ടോ?
യാക്കോബ് നബി സ്തബ്ധനായി.
യാക്കോബ് നബി സ്തബ്ധനായി.
യാക്കോബ് നബി ചോദിച്ചു, ഞാൻ എന്ത് ചെയ്തു?
യാക്കോബ് നബി ചോദിച്ചു, ഞാൻ എന്ത് ചെയ്തു?
ജിബ്രീൽ പറഞ്ഞു, നിങ്ങൾക്ക് അല്ലാഹു തന്ന രണ്ട് പരീക്ഷണങ്ങൾ, രണ്ട് മക്കളുടെ രണ്ട് മക്കളുടെ വേർപാട്.
പറഞ്ഞു, നിങ്ങൾക്ക് അല്ലാഹു തന്ന രണ്ട് പരീക്ഷണങ്ങൾ, രണ്ട് മക്കളുടെ രണ്ട് മക്കളുടെ വേർപാട്.
ആ വേർപാടിൽ നിങ്ങൾ മനം നൊന്തിരിക്കുമ്പോ ഈ സങ്കടങ്ങൾ എന്തിനാണ് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞത്?
ആ വേർപാടിൽ നിങ്ങൾ മനം നൊന്തിരിക്കുമ്പോ ഈ സങ്കടങ്ങൾ എന്തിനാണ് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞത്?
അത് അല്ലാഹ്ക്ക് ഇഷ്ടമല്ല.
അത് അല്ലാഹ്ക്ക് ഇഷ്ടമല്ല.
ആ സമയത്ത് യാക്കോബ് നബി അലൈഹിസ്സലാം ചാടി അങ്ങ് എഴുന്നേറ്റു.
ആ സമയത്ത് യാക്കോബ് നബി അലൈഹിസ്സലാം ചാടി എഴുന്നേറ്റു.
അവിടെ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ വാക്കെന്തെന്നറിയോ?
അവിടെ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ വാക്കെന്തെന്നറിയോ?
ഖുർആൻ സൂറത്ത് യൂസുഫിൽ കാണാ, ഇന്നമാ അഷ്കൂബത്തി വഹുസ്നി ഇലല്ലാഹ്.
ഖുർആൻ സൂറത്ത് യൂസുഫിൽ കാണാ, ഇന്നമാ വഹുസ്നി
എന്റെ ദുഃഖവും എന്റെ പ്രയാസവും എന്റെ എല്ലാ വേവലാതികളും അള്ളാനെ ഞാൻ അങ്ങേൽപ്പിക്കുകയാണ്.
എന്റെ ദുഃഖവും എന്റെ പ്രയാസവും എന്റെ എല്ലാ വേവലാതികളും അള്ളാഹനെ ഞാൻ ഏൽപ്പിക്കുകയാണ്.
അള്ളാഹ് അതങ്ങ് ഇഷ്ടപ്പെട്ടു.
അള്ളാഹ് അതങ്ങ് ഇഷ്ടപ്പെട്ടു.
അള്ളാഹു എന്ത് ചെയ്തു?
അള്ളാഹു എന്ത് ചെയ്തു?
യൂസുഫ് നബിയെ തിരിച്ചു കൊടുത്തു.
യൂസുഫ് നബിയെ തിരിച്ചു കൊടുത്തു.
യാക്കോബ് നബിക്ക് ബിന്യാമീനെ തിരിച്ചു കൊടുത്തു അള്ളാഹു.
യാക്കോബ് നബിക്ക് ബിന്യാമീനെ തിരിച്ചു കൊടുത്തു അള്ളാഹു.
അതാണ് സഹോദര, അള്ളാഹു മടക്കി തരും.
അതാണ് സഹോദര, അള്ളാഹു മടക്കി തരും.
എന്ത് നഷ്ട കഷ്ടങ്ങൾ വന്നാലും ലാ തൈഅസു മിൻ റൗഹില്ലാ, അള്ളാന്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശപ്പെടരുത്.
എന്ത് നഷ്ട കഷ്ടങ്ങൾ വന്നാലും അള്ളാന്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശപ്പെടരുത്.
അള്ളാഹു മടക്കി തരും.
അള്ളാഹു മടക്കി തരും.
പക്ഷേ അതാരോടും പറഞ്ഞു നടക്കരുത്.
പക്ഷേ അതാരോടും പറഞ്ഞു നടക്കരുത്.
എനിക്ക് അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി ദുആരക്കാൻ ഏതെങ്കിലും ഉസ്താദുമാരോടോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോടോ പറയാൻ നമുക്ക് കുമ്പസാരം ഇല്ലല്ലോ.
എനിക്ക് അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി ദുആരക്കാൻ ഏതെങ്കിലും ഉസ്താദുമാരോടോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോടോ പറയാൻ നമുക്ക് കുമ്പസാരം ഇല്ലല്ലോ.
അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് കുമ്പസാരം ഉണ്ടോ?
അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് കുമ്പസാരം ഉണ്ടോ?
പള്ളിയിലെ ഇമാമിനെ ചെന്നിട്ട് ഇമാമിന്റെ റൂമിന്റെ അപ്പുറത്ത് നിന്നിട്ട് ജനലിലൂടെ അപ്പുറത്തൂടെ ഉസ്താദെ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഉസ്താദ് എന്ന് പറയും, ആ പൊയ്ക്കോട്ടെ കുഴപ്പമില്ല പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയുന്ന കുമ്പസാരം ഇസ്ലാമിലില്ല.
പള്ളിയിലെ ഇമാമിനെ ചെന്നിട്ട് ഇമാമിന്റെ റൂമിന്റെ അപ്പുറത്ത് നിന്നിട്ട് ജനലിലൂടെ അപ്പുറത്തൂടെ ഉസ്താദെ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഉസ്താദ് എന്ന് പറയും, ആ പൊയ്ക്കോട്ടെ കുഴപ്പമില്ല പൊയ്ക്കോ എന്ന് പറയുന്ന കുമ്പസാരം ഇസ്ലാമിലില്ല.
ഇത് ആരോടാ പറയേണ്ടത്?
ഇത് ആരോടാ പറയേണ്ടത്?
അള്ളാഹുവിനോട്. പിന്നെ എന്ത് നമുക്ക് പറയാം?
അള്ളാഹുവിനോട്. പിന്നെ എന്ത് നമുക്ക് പറയാം?
വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ വജദുല്ലാഹ തവ്വാബ റഹീമ.
വലൗ അന്നഹും
ഇത് നമുക്ക് തെളിവാണ്. ആരെ കണ്ടാലും പറയാം, ഞാൻ ഒരുപാട് പാവങ്ങൾ ചെയ്തു പോയവനാ, പൊറുക്കാൻ വേണ്ടി ദ്വാരക്കണം. ഫസ്തഗ്ഫറ ലഹുമുർ റസൂൽ, റസൂൽ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടും. ഫസ്തഗ്ഫിറുല്ലാഹ, അവരും അള്ളാഹിനോട് പൊറുക്കലിനെ തേടുമ്പോ ലവജദുല്ലാഹ തവ്വാബ റഹീമ. നമുക്കെല്ലായിടത്തും പറയാം, എന്റെ പാപങ്ങൾ പൊറുക്കാൻ ദ്വാരക്കണേ, അല്ലാതെ ഞാൻ അങ്ങത് ചെയ്തു ഇത് ചെയ്തു. അള്ളാന്റെ റസൂല് പറഞ്ഞല്ലോ, ഞാൻ പുറത്തു കൊടുക്കാത്തൊരു വിഭാഗം മുജാഹിദീങ്ങളാണ്. മുജാഹിദല്ല, മുജാഹിദീങ്ങൾ. എന്താ ഈ മുജാഹറ? വഇന്ന മിനൽ മുജാഹറ. മുജാഹറ എന്ന് പറഞ്ഞാൽ രാത്രി അവനൊരു തെറ്റ് ചെയ്യും, രാവിലെ ജനങ്ങളോട് പറഞ്ഞു നടക്കും. ഞാൻ ഇന്നലെ രാത്രി അത് ചെയ്തു, ഫഅൽതുൽ ബാരിഹത കദാ വകദാ വകദാ വകദാ, ഞാൻ ഇന്നലെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അവിടെ പോയി രണ്ടെണ്ണം അടിച്ചു, ഇവിടെ പോയി രണ്ടെണ്ണം അടിച്ചു, അവിടെ അവളെ കൊണ്ടുപോയി, ഇവിടെ ഇവനെ കൊണ്ടുപോയി. ഇതൊക്കെ ജനങ്ങളോട് പറയുന്നത് അള്ളാഹ്ക്ക് വെറുപ്പാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, തിന്മയായാലും ആരോടും പറയണ്ട, സങ്കടമായാലും ആരോടും പറയണ്ട. ഇത് രണ്ടാമത്തേത്, ഒരു മനുഷ്യൻ നേരിടുന്ന രണ്ടാമത്തെ പ്രശ്നം. ഒന്ന്, അവന്റെ പാപങ്ങൾ. രണ്ട്, അവന്റെ ദുനിയാവിന്റെ നഷ്ടകഷ്ടങ്ങൾ. മനസ്സിലായല്ലോ? മനസ്സിലാവുന്നുണ്ടോ? ഇനി മൂന്നാമത്തേത് ഇനി മൂന്നാമത്തേത് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുകയാണ്, മൂന്നാമത്തേത് മനുഷ്യന്റെ ചതിയാണ്. ഒന്നവൻ ചെയ്ത പാപങ്ങൾ, ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. രണ്ട്, അവന്റെ നഷ്ടകഷ്ടങ്ങൾ. ഇനി മൂന്നാമത്തേത്, ആരോ അവനെ ചതിച്ചു, ആരോ അവനെ വഞ്ചിച്ചു, ആരോ അവനെ പറ്റിച്ചു, ആരോ അവനെ തേച്ചു. ഇതിനെ പറ്റിയിട്ടാണ് മൂന്നാമത് ഖുർആൻ പറഞ്ഞത്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് ബിന്യാമീനെ കടന്നു വരികയാണ്. ഒരു മോഷണ കുറ്റത്തിനാണ് ബിന്യാമീനെ കൂടെ നിർത്താൻ യൂസുഫ് നബി അലൈഹിസ്സലാം എടുത്ത ഹിക്മത്ത്. ചരിത്രമറിയുമല്ല, ഞാൻ പറയുന്നില്ല. യാക്കൂബ് നബിയുടെ പൊന്നുമോന് യൂസുഫ് നബിയുടെ ചാരത്തേക്ക് ബിന്യാമീൻ വന്നപ്പോൾ ബിന്യാമീൻ എന്ന സഹോദരനോട് യൂസുഫ് എന്ന സഹോദരൻ പറയുകയാണ്, വലമ്മാ ദഖലു അലാ യൂസുഫ ആവാ ഇലൈഹി അഖാ. തന്റെ സഹോദരനെ തന്നിലേക്ക് ചേർത്ത് നിർത്തുകയാണ് യൂസുഫ് നബി അലൈഹിസ്സലാം ചെയ്തത്. എന്നിട്ട് പറഞ്ഞു, ഖാല ഇന്നി അഖൂ, ബിന്യാമീനെ ഞാൻ ആരെന്നറിയോ? ഈജിപ്തിന്റെ രാജാവായ ഞാൻ ആരെന്നറിയോ? ഇന്നി അഖൂ, നിന്റെ കാണാതെ പോയി മരിച്ചു പോയെന്ന് സഹോദരങ്ങൾ പറഞ്ഞ യൂസുഫാടാ. ബിന്യാമീൻ ഞെട്ടിപ്പോയി, ബിന്യാമീൻ സംഭീതനായി പരിഭ്രമചിത്തനായി യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ബിന്യാമീനെ കണ്ണു തള്ളിയിരിക്കുമ്പോ യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞതെന്തെന്നറിയോ? എവരെല്ലാം എന്നെ ചതിച്ചതാ മോനെ, എവരൊക്കെ എന്നെ ചതിച്ചതാണ്. പക്ഷേ ഫലാ തബ്തഇസ് ബിമാ കാനൂ യഅമലൂ. അവര് ചെയ്തതിനെ പറ്റിയിട്ടൊന്നും ഒരു നിരാശയും ദുഃഖവും നിനക്ക് വേണ്ട. നിന്റെ സഹോദരങ്ങൾ എന്റെ സഹോദരങ്ങൾ നമ്മളോട് കാണിച്ചത് ഒന്നിനെ പറ്റിയും ദുഃഖിക്കരുത്. കാരണം യൂസുഫ് നബിയെ കൊന്നു, യൂസുഫ് നബി ചെന്നായ പിടിച്ചു എന്ന് രാജാവിന്റെ മുമ്പിൽ പറഞ്ഞു. ഇവര് കൊന്നു, ചെന്നായ പിടിച്ചു എന്ന് പറഞ്ഞ ആളാണ് ഇരിക്കുന്നതെന്ന് അവർക്കറിയില്ല. പിന്നെ ബിന്യാമീനെ മോഷ്ടിച്ചു എന്ന് സ്വർണത്തിന്റെ കിണ്ടി, സ്വർണത്തിന്റെ പാത്രം, സ്വർണത്തിന്റെ അളവുകോല് ബിന്യാമീന്റെ ആ സഞ്ചിക്കകത്ത്, റേഷൻ വാങ്ങിയ സഞ്ചിക്കകത്തിട്ടത് യൂസുഫ് നബി തന്നെയാണ്. എന്നിട്ട് നഷ്ടപ്പെട്ടു. ആരാ മോഷ്ടിച്ചത്? സഹോദരങ്ങൾ പറഞ്ഞു ഞങ്ങള് കള്ളന്മാരല്ല. അവസാനം കണ്ടെത്തി ബിന്യാമീന്റെ സഞ്ചിയില്. ആ സമയത്താണ് യൂസുഫ് നബി അലൈഹിസ്സലാം ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്? ബിന്യാമീനെ ഞങ്ങളോടൊപ്പം വിടണമെന്നവര് പറഞ്ഞു നോക്കി, ഇല്ല. അവസാനം ബിന്യാമീനെ തടവിൽ പിടിക്കുകയാണ്. അത് യൂസുഫ് നബിക്ക് തന്റെ കൂടെ സഹോദരനെ നിർത്താനുള്ള ഹിക്മത്തായിരുന്നു, മോഷ്ടിച്ചതല്ല. അപ്പോഴാണ് സഹോദരങ്ങൾ പറഞ്ഞത്, ഇന്ന് ജൂതന്മാര് പറയും പോലെ അന്ന് പറഞ്ഞത്, യവൻ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തള്ളിക്കളയുന്നില്ല, യവന്റെ ജ്യേഷ്ഠൻ യൂസുഫും പെരുങ്കള്ളനായിരുന്നു. ആരോടായി പറയുന്നത്? യൂസുഫ് നബിയോടാ. യൂസുഫ് നബിക്കറിയാം ഇവര് സഹോദരങ്ങളാണ് എന്ന്. അതുകൊണ്ടാണ് പറഞ്ഞത്, മനുഷ്യൻ ചതിക്കും, മനുഷ്യൻ ഇല്ലാത്തത് പറയും, മനുഷ്യന് കള്ളം പറയും, മനുഷ്യൻ പലതും പറഞ്ഞു പരത്തു. അതെല്ലാം നമ്മൾ കേൾക്കുമ്പോ മനുഷ്യന്റെ ചതിയുടെ വിഷയത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അല്ല പറയുന്നു, ഫലാ തബ്തഇസ് ബിമാ കാനൂ യഅമലൂ. നിന്നെ സൃഷ്ടിച്ചത് ക്ലേശത്തിലാണ്, അതിന്റെ ഒരു തലം ജനങ്ങളുടെ ചതിയാണ്. അതിൽ നീ നിരാശപ്പെടരുത്, ദുഃഖിക്കരുത്, ദുഃഖിക്കരുത്. നമ്മളെ ചതിക്കാൻ വേണ്ടി ഒരുത്തൻ കുഴിയെടുത്താൽ, സമയമായ നമ്മളെ ചതിക്കാൻ വേണ്ടി ഒരുത്തൻ കുഴിയെടുത്താൽ, എഴുതി വെച്ചോ, എഴുതി വെച്ചോ, നമ്മളെ കുഴിയിലാക്കാൻ വേണ്ടി ഒരുത്തൻ കുഴിയെടുക്കാമെങ്കിൽ എന്താ ചെയ്യാ? അവനവൻ കുഴിച്ച കുഴിയിൽ, പറ, അവനവൻ കുഴിച്ച കുഴിയിൽ അവൻ തന്നെ. വമൻ യഹ്തഫിർ ബിഅറൻ ലിയുഖീഅ ഗൈറഹു സയുഖാഉ ഫിൽ ബിഇരിൽ ലദീ ഹുവ ഹാഫിറു. എന്ന് പറഞ്ഞാൽ ഒരാളെ കുഴിയിലാക്കാൻ വേണ്ടി നമ്മൾ കുഴിയെടുത്താൽ നമ്മൾ തന്നെ ആ കുഴിയിൽ വീഴും, ഒരു സംശയമില്ല. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ. ആര് കുഴിയെടുക്കുക മറ്റുള്ളവനെ വീഴ്ത്താൻ, അവൻ ആ കുഴിയിൽ വീണിരിക്കും, ഒരു സംശയമില്ല. അതുകൊണ്ട് ചതിക്കരുത്. ചതിക്കപ്പെട്ട ആളുകളോട് പറയാനുള്ളത്, വഞ്ചിക്കപ്പെട്ടവരോട് പറയാനുള്ളത്, ലാ ദുഃഖിക്കരുത്. കാരണം എന്താ? അള്ളാഹു നിങ്ങൾക്ക് തരും, അള്ളാഹു നിങ്ങൾക്ക് തരും. യൂസുഫ് നബിയുടെ മുമ്പിൽ വന്നിട്ട് പത്ത് സഹോദരങ്ങൾ പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു മാപ്പാക്കണം, തെറ്റുപറ്റിപ്പോയി. യാക്കൂബ് നബിക്ക് ബോധ്യമായി, യാക്കൂബ് നബിക്ക് ബോധ്യമായി, ബിന്യാമീന് ബോധ്യമായി, പത്ത് സഹോദരങ്ങൾക്കും ബോധ്യമായി ചെയ്തു പോയത് തെറ്റാണെന്ന്. ആ ഒരു അവസ്ഥയിലേക്ക് അള്ളാഹു ഒരു മനുഷ്യനെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് ആര് ചതിക്കാൻ നോക്കിയാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാലുവാരുന്ന കാലമാണ്. ആരും വിശ്വസിക്കാൻ, ഉടുത്തിരിക്കുന്ന തുണിയെ വിശ്വസിക്കാൻ പറ്റില്ല, അല്ലേ? അതുകൊണ്ട് അള്ളാന്റെ റസൂല് പറഞ്ഞത് അഹബിബ് ഹബീബക ഹൗനമ്മ അസായക്കൂന ബഗീലക യൗമമ്മ അബഗലു ബഗീലക ഹൗനമ്മ അസായക്കൂന ഹബീബക യൗമമ്മ. എന്താ അതിന്റെ അർത്ഥം? നമ്മൾ ആരോടെങ്കിലും ഒന്ന് കൂടിയാലേ എല്ലാം അങ്ങോട്ട് തുറന്നടിച്ചു കൊടുക്കരുത്. നമ്മൾ ആരോടെങ്കിലും ഒന്ന് കൂടിക്കഴിഞ്ഞാൽ എല്ലാ രഹസ്യങ്ങളും അങ്ങ് പൊട്ടിച്ചു കൊടുക്കരുത്. കാരണം അസായക്കൂന ഹബി അസായക്കൂന ബഗീലക യൗമമ്മ, യവൻ നാളൊരു സമയത്ത് നമ്മുടെ ശത്രുവാകും. ഇനി ആരെയോടെങ്കിലും നമുക്ക് ദേഷ്യമുണ്ടെങ്കിലോ അവനെ അങ്ങേ അറ്റം കുറ്റം പറയരുത്. കാരണം അസായക്കൂന ഹബീബക യൗമമ്മ, യവൻ നാളൊരു സമയത്ത് നിന്റെ കൂട്ടുകാരനായി വരേണ്ടവനാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ചതിയുടെ പേരിൽ സങ്കടപ്പെട്ട് ക്ലേശത്തിലകപ്പെട്ടിരിക്കുമ്പോൾ അള്ളാഹു പറയുകയാണ്, ഫലാ തബ്തഇസ് ബിമാ കാനൂ യഅമലൂൻ. ഒരിക്കൽ പോലും അള്ളാഹു പറയുകയാണ്, അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ പേരിൽ നിങ്ങൾ ദുഃഖിക്കാൻ പാടില്ല, ഒരിക്കലും പ്രയാസപ്പെടാൻ പാടില്ല. ഇത് അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. സഹോദരങ്ങളെ, നാലാമതൊരു മനുഷ്യൻ നേരിടുന്ന ക്ലേശമേതെന്നറിയോ? മറന്നുപോകല്ലേ, ഒന്ന് പാപമാണ്, മറ്റൊന്ന് ജീവിതത്തിന്റെ നഷ്ടകഷ്ടങ്ങളാണ്, മൂന്നാമത്തേത് മറ്റുള്ളവരുടെ ചീറ്റിംഗാണ്, ചതിയാണ്. ഇനി നാലാമത് നമ്മൾ നേരിടുന്ന പ്രശ്നമേതെന്നറിയോ? സഹോദരങ്ങളെ, നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അത് ഭരണാധികാരികളുടെ ഭീകരതയാണ്. അധികാരികൾ മിനൽ ഖൗമിൽ ളാലിമീൻ. ലാ തഖഫ്, നീ പേടിക്കണ്ട, ഭയപ്പെടരുത്. എന്തിനു പേടിക്കണം? ആരെ ഭയക്കണം നമ്മൾ? ആരെ പേടിക്കണം? സഹോദരങ്ങളെ, ഒരു സത്യവിശ്വാസി സംബന്ധിച്ചിടത്തോളം അവനെ അള്ളാഹു സൃഷ്ടിച്ചത് തന്നെ ക്ലേശത്തിലാണ്. അതിന്റെ നാലാമത്തെ തലം ഭരണാധികാരികളിൽ നിന്നുണ്ടാകുന്ന ക്ലേശമാണ്. അതിൽ നമ്മൾ എന്തിനു പേടിക്കണം? നമ്മൾ എന്തിനു ഭയപ്പെടണം? നിങ്ങൾ നോക്ക്, ശുഐബ് നബിയുടെ മുമ്പിൽ അകപ്പെടുകയാ മൂസാ നബി അലൈഹിസ്സലാം. ആരാ കൊണ്ടെത്തിച്ചത്? അള്ളാഹു. തന്റെ കൗമിൽപ്പെട്ട ഒരാളും അതേപോലെ ഫിർഔനിന്റെ കൂട്ടത്തിൽപ്പെട്ട ഒരാളും തമ്മിലൊരു വാക്കേറ്റം നടക്കുമ്പോ ആ വാക്കേറ്റത്തിൽ മധ്യസ്ഥനായി വരേണ്ട മൂസാ നബി അലൈഹിസ്സലാം ആ മനുഷ്യനെ പിടിച്ചങ്ങോട്ട് മാറ്റുമ്പോഴാണ് അയാൾ വീണിട്ട് ശക്തനായ മൂസാ നബിയുടെ ആ ശക്തമായ ആ ശക്തമായ പ്രതിരോധത്തിന്റെ പേരിൽ അയാൾ വിളിച്ചു മരിച്ചു, വീണു മരിച്ചു.
ആ വാക്കേറ്റത്തിൽ മധ്യസ്ഥനായി വരേണ്ട മൂസാ നബി അലൈഹിസ്സലാം ആ മനുഷ്യനെ പിടിച്ചങ്ങോട്ട് മാറ്റുമ്പോഴാണ് അയാൾ വീണിട്ട് ശക്തനായ മൂസാ നബിയുടെ ആ ശക്തമായ ആ ശക്തമായ പ്രതിരോധത്തിന്റെ പേരിൽ അയാൾ വിളിച്ചു മരിച്ചു, വീണു മരിച്ചു.
ഇയാൾ വീണു മരിക്കുമ്പോ ന്യായമായിട്ടും ആ രഹസ്യം ആരാണ് കൊന്നത് എന്ന് ഭരണാധികാരി അറിഞ്ഞിട്ടില്ല, ഫിർഔൻ അറിഞ്ഞിട്ടില്ല.
ഇയാൾ വീണു മരിക്കുമ്പോ ന്യായമായിട്ടും ആ രഹസ്യം ആരാണ് കൊന്നത് എന്ന് ഭരണാധികാരി അറിഞ്ഞിട്ടില്ല, ഫിർഔൻ അറിഞ്ഞിട്ടില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും ഈ വഴക്കാളിയായ തന്റെ കൗമിപ്പെട്ടവൻ തന്റെ കൗമിപ്പെട്ടവൻ വേറൊരുത്തനോടൊപ്പം ഉടക്കുണ്ടാക്കുന്നു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും ഈ വഴക്കാളിയായ തന്റെ കൗമിപ്പെട്ടവൻ തന്റെ കൗമിപ്പെട്ടവൻ വേറൊരുത്തനോടൊപ്പം ഉടക്കുണ്ടാക്കുന്നു.
യവനാണ് അട കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ഉടക്കുണ്ടാക്കിയത്.
യവനാണ് കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ഉടക്കുണ്ടാക്കിയത്.
ഇയാൾ വീണ്ടും പോയി തലയിട്ട് പ്രശ്നം ഉണ്ടാക്കി.
ഇയാൾ വീണ്ടും പോയി തലയിട്ട് പ്രശ്നം ഉണ്ടാക്കി.
മൂസാ നബി അലൈഹിസ്സലാം വന്നിട്ട് ഇവനോട്, സ്വന്തം കൗമിപ്പെട്ടവനോട് പറഞ്ഞു, നിനക്ക് തന്നെയാടാ പണി എന്ന് ചോദിച്ചിട്ട് അവന്റെ നേരെ അങ്ങോട്ട് ചെന്നപ്പോ അവൻ കരുതി നേരത്തെ നേരത്തെ മരിച്ചുപോയ ആളിനെ പോലെ തൻ താനും കൊല്ലപ്പെടുമെന്ന് കരുതിക്കൊണ്ട് ഇയാൾ മൂസാ നബിയോട് പറഞ്ഞു, അന്ന് കൊന്നതുപോലെ എന്നെ കൊന്നുകളയല്ലേ എന്ന് പറഞ്ഞു.
മൂസാ നബി അലൈഹിസ്സലാം വന്നിട്ട് ഇവനോട്, സ്വന്തം കൗമിപ്പെട്ടവനോട് പറഞ്ഞു, നിനക്ക് തന്നെയാടാ പണി എന്ന് ചോദിച്ചിട്ട് അവന്റെ നേരെ അങ്ങോട്ട് ചെന്നപ്പോ അവൻ കരുതി നേരത്തെ നേരത്തെ മരിച്ചുപോയ ആളിനെ പോലെ തൻ താനും കൊല്ലപ്പെടുമെന്ന് കരുതിക്കൊണ്ട് ഇയാൾ മൂസാ നബിയോട് പറഞ്ഞു, അന്ന് കൊന്നതുപോലെ എന്നെ കൊന്നുകളയല്ലേ എന്ന് പറഞ്ഞു.
ഇതാര് കേട്ടു?
ഇതാര് കേട്ടു?
ശത്രുവായ ആ മനുഷ്യൻ കേട്ടിട്ട് രാജാവിനോട് വിവരം പറയാൻ, നമ്മുടെ കൗമിൽപ്പെട്ട ജനതയിൽപ്പെട്ട അയാളെ കൊന്നുകളഞ്ഞത് ഈ മൂസയാണ് എന്ന വിവരമറിഞ്ഞപ്പോൾ ഭരണകൂടത്തിൽ നിന്ന് ശക്തമായ എതിർപ്പുണ്ടായി.
ശത്രുവായ മനുഷ്യൻ കേട്ടിട്ട് രാജാവിനോട് വിവരം പറയാൻ നമ്മുടെ കൗമിൽപ്പെട്ട ജനതയിൽപ്പെട്ട അയാളെ കൊന്നുകളഞ്ഞത് ഈ മൂസയാണ് എന്ന വിവരമറിഞ്ഞപ്പോൾ ഭരണകൂടത്തിൽ നിന്ന് ശക്തമായ എതിർപ്പുണ്ടായി.
ആ ഭരണകൂടം തന്നെ തുറുങ്കിലടയ്ക്കുമെന്ന് കണ്ടപ്പോ ദയായിക്ക് രാമാനം നാടുവിടുകയാണ്.
ആ ഭരണകൂടം തന്നെ തുറുങ്കിലടയ്ക്കുമെന്ന് കണ്ടപ്പോ ദായിക്ക് രാമാനം നാടുവിടുകയാണ്.
നാട് വിട്ട് നേരെ, അള്ളാന്റെ കൽപ്പനയാണ്, ഇതൊക്കെ ഒരു സബബാണ്, നേരെ വന്നു മദിയന ജലാശയത്തിന്റെ അടുത്തെത്തുമ്പോൾ കുറെ സ്ത്രീകൾ വെള്ളം കോരാതെ മാറി നിൽക്കുകയാ.
നാട് വിട്ട് നേരെ, അള്ളാന്റെ കൽപ്പനയാണ്, ഇതൊക്കെ ഒരു സബബാണ്. നേരെ വന്നു മദീന ജലാശയത്തിന്റെ അടുത്തെത്തുമ്പോൾ കുറെ സ്ത്രീകൾ വെള്ളം കോരാതെ മാറി നിൽക്കുകയാ.
അവിടത്തെ ചെറുപ്പക്കാര് വെള്ളം കോരിക്കൊണ്ട് നിൽക്കുന്ന കാഴ്ച കാണുകയാണ്.
അവിടത്തെ ചെറുപ്പക്കാര് വെള്ളം കോരിക്കൊണ്ട് നിൽക്കുന്ന കാഴ്ച കാണുകയാണ്.
ആ സമയത്ത് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ആ സ്ത്രീകളോട് ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്തേ വെള്ളം കോരുന്നില്ലേ?
ആ സമയത്ത് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ആ സ്ത്രീകളോട് ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്തേ വെള്ളം കോരുന്നില്ലേ?
അവര് പറഞ്ഞു, ഞങ്ങളുടെ പിതാവ് വളരെ ക്ഷീണിതനാണ്, വൃദ്ധനാണ്, വീട്ടിൽ വേറെ ആണുങ്ങളാരുമില്ല, ഞങ്ങൾ വെള്ളം കോരാൻ വന്നതാ, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വെള്ളം കോരാൻ അങ്ങോട്ട് അടുക്കാൻ പോലും പറ്റുന്നില്ല.
അവര് പറഞ്ഞു, ഞങ്ങളുടെ പിതാവ് വളരെ ക്ഷീണിതനാണ്, വൃദ്ധനാണ്, വീട്ടില് വേറെ ആണുങ്ങളാരുമില്ല, ഞങ്ങൾ വെള്ളം കോരാമെന്നതാ, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വെള്ളം കോരാൻ അങ്ങോട്ട് അടുക്കാൻ പോലും പറ്റുന്നില്ല.
ചെറുപ്പക്കാര് വെള്ളം കോരുകയാ, ഒട്ടകങ്ങളെ വെള്ളം കൊടുപ്പിക്കുകയാ, ആട്ടിൻപറ്റങ്ങൾക്ക് വെള്ളം കൊടുക്കുകയാ.
ചെറുപ്പക്കാര് വെള്ളം കോരുകയാ, ഒട്ടകങ്ങളെ വെള്ളം കൊടുപ്പിക്കുകയാ, ആട്ടിൻപറ്റങ്ങൾക്ക് വെള്ളം കൊടുക്കുകയാ.
ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം അവരിൽ നിന്ന് പാത്രം വാങ്ങുകയാണ്, കുടം വാങ്ങുകയാണ്.
ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം അവരിൽ നിന്ന് പാത്രം വാങ്ങുകയാണ്, കുടം വാങ്ങുകയാണ്.
എന്നിട്ട് ജലാശയത്തിന്റെ അടുക്കൽ ചെന്നപ്പോൾ ചെറുപ്പക്കാര് തിങ്ങിക്കൂടി നിൽക്കുമ്പോ ഒരു വലിയ പാറ, ആ പാറ മൂസാ നബി എടുത്തങ്ങ് മാറ്റിയിട്ട് അതിൽ നിന്ന് വെള്ളം കോരുകയാ.
എന്നിട്ട് ജലാശയത്തിന്റെ അടുക്കൽ ചെന്നപ്പോൾ ചെറുപ്പക്കാര് തിങ്ങിക്കൂടി നിൽക്കുമ്പോ ഒരു വലിയ പാറ, ആ പാറ മൂസാ നബി എടുത്തങ്ങ് മാറ്റിയിട്ട് അതിൽ നിന്ന് വെള്ളം കോരുകയാ.
ആ ശേഖരിച്ച വെള്ളം കൊണ്ടുവന്ന് മൂസാ നബി അലൈഹിസ്സലാം പെൺകുട്ടികളുടെ കയ്യിൽ കൊടുക്കുമ്പോ അവര് സന്തോഷത്തോടെ തിരിച്ചു വീട്ടിലേക്ക് പോയി.
ആ ശേഖരിച്ച വെള്ളം കൊണ്ടുവന്ന് മൂസാ നബി അലൈഹിസ്സലാം പെൺകുട്ടികളുടെ കയ്യിൽ കൊടുക്കുമ്പോ അവര് സന്തോഷത്തോടെ തിരിച്ചു വീട്ടിലേക്ക് പോയി.
വാപ്പ ചോദിച്ചു, മക്കളെ പെട്ടെന്ന് എന്താ തിരിച്ചു വന്നത്?
വാപ്പ ചോദിച്ചു, മക്കളെ പെട്ടെന്ന് എന്താ തിരിച്ചു വന്നത്?
വാപ്പ, ഇന്ന് ഞങ്ങളെ സഹായിക്കാൻ ഒരു ചെറുപ്പക്കാരൻ വന്നു.
വാപ്പ, ഇന്ന് ഞങ്ങളെ സഹായിക്കാൻ ഒരു ചെറുപ്പക്കാരൻ വന്നു.
വാപ്പ കട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, പൊന്നുമക്കളെ, അവൻ ഈ നാട്ടുകാരനാവൂല, കാരണം ഈ നാട്ടുകാരങ്ങനെ നന്ദി കാണിക്കുന്നവരല്ലല്ലോ.
വാപ്പ കട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, പൊന്നുമക്കളെ, അവൻ ഈ നാട്ടുകാരനാവൂല, കാരണം ഈ നാട്ടുകാരങ്ങനെ നന്ദി കാണിക്കുന്നവരല്ലല്ലോ.
അതുകൊണ്ട് പൊന്നുമക്കളെ, ആ ചെറുപ്പക്കാരൻ വിദേശിയാകാൻ സാധ്യതയുണ്ട്, കൂലി കൊടുക്കോ?
അതുകൊണ്ട് പൊന്നുമക്കളെ, ആ ചെറുപ്പക്കാരൻ വിദേശിയാകാൻ സാധ്യതയുണ്ട്, കൂലി കൊടുക്കോ?
ഇല്ല, കൂലി കൊടുത്തിട്ടില്ല.
ഇല്ല, കൂലി കൊടുത്തിട്ടില്ല.
എന്നാൽ വിളിച്ചു കൊണ്ടുവാ, ഞാൻ അവർക്ക് കൂലി കൊടുക്കട്ടെ.
എന്നാൽ വിളിച്ചു കൊണ്ടുവാ, ഞാൻ അവർക്ക് കൂലി കൊടുക്കട്ടെ.
മൂസാ നബി അലൈഹിസ്സലാം വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഓതുകയാണ്, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ
മൂസാ നബി അലൈഹിസ്സലാം വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഓതുകയാണ്, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ
അല്ലാഹുവേ, നീ എന്ത് അനുഗ്രഹം തന്നാലും ഞാൻ അതിലേക്ക് ആവശ്യക്കാരനാ. ഇത് പറഞ്ഞു തീരുമ്പോൾ ആ പിതാവിന്റെ രണ്ട് പെൺമക്കളും ഓടിയെത്തുകയാ. ആ മക്കള് വന്നിട്ട് പറഞ്ഞു, ആ വന്നതിൽ ആ സ്ത്രീ പറഞ്ഞു, അല്ലയോ ചെറുപ്പക്കാരാ, എന്റെ വാപ്പ നിങ്ങളെ ക്ഷണിക്കുകയാണ് കൂലി തരാൻ വേണ്ടിയിട്ട്. ആ സന്ദർഭത്തില് മൂസാ നബി അലൈഹിസ്സലാം എഴുന്നേറ്റു. എന്നിട്ട് ആ പെൺകുട്ടിയോടൊപ്പം വീട്ടിലേക്ക് പോകുമ്പോൾ സഹോദരങ്ങളെ, ഈത്തപ്പന നാരുകൊണ്ട് നിർമ്മിക്കപ്പെട്ട കട്ടിലിലെ അവശനായ ഒരു ഉപ്പ കിടക്കുകയാ. ആ ഉപ്പയോട് ചെന്നിട്ട്, എവിടെന്ന് വരുന്നു മോനെ? ആ സമയത്ത് അള്ളാന്റെ പ്രവാചകനായ കലീമുല്ലാഹി മൂസാ നബിക്ക് അന്ന് റിസാലത്ത് കിട്ടിയിട്ടില്ല. മൂസാ നബി കാര്യങ്ങളെല്ലാം വിവരിച്ചപ്പോൾ ആ പ്രിയപ്പെട്ട ഉപ്പ പറഞ്ഞ വാക്കാണ്, ഖാല ലാ തഖാഫ് നജൗത മിനൽ ഖൗമിൽ ളാലിമീൻ. ഖാല ലാ തഖഫ് നജൗത മിനൽ ഖൗമിൽ ളാലിമീൻ. ഒരിക്കലും ഭയപ്പെടരുത്, അള്ളാഹു അക്രമികളിൽ നിന്ന് അങ്ങേ രക്ഷിച്ചിരിക്കുകയാ. മൂസാ നബി ചോദിച്ചു, നിങ്ങൾ ആരാ? ആ പനനാര് കൊണ്ട് നിർമ്മിക്കപ്പെട്ട, ഈത്തപ്പന നാര് കൊണ്ട് നിർമ്മിക്കപ്പെട്ട ആ കട്ടിലിൽ കിടക്കുന്ന വൃദ്ധൻ പറഞ്ഞു, ഞാനാണ് ശുഐബ് നബി അലൈഹിസ്സലാം.